നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലെ പാലക്കാടാണ്. കുഴൽമന്ദം പോലീസ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടു കൂടിയിട്ടൊരു ഫോൺ കോൾ വരികയാണ്. അതായത് ഇവിടെ ഈ തേങ്കുറിശ്ശി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാളാണ് വിളിക്കുന്നത്. സാർ, ഇവിടെ ഒരു ഏഴ് വയസ്സുകാരനെ കാണാതായിട്ടുണ്ട് എന്നാണ് ഈ വിളിച്ചയാൾ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അപ്പോൾ തന്നെ പെട്ടെന്ന് അവിടെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുക്കുകയാണ്. അങ്ങനെ റോഡുകൾ മുഴുവൻ ബ്ലോക്കാക്കിക്കൊണ്ട് തന്നെ അവർ പരിശോധന ആരംഭിക്കുകയാണ്. കാരണം രണ്ടായിരത്തി നാലില് രാഹുൽ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കാണാതായിട്ട്, ഒരു എട്ട് വയസ്സുകാരനെ കാണാതായിട്ട് ഇന്നും കണ്ടുകിട്ടിയിട്ടില്ല. അന്നത്തെ പോലീസുകാർ കുറച്ച് അലംഭാവം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്നും ആ ഒരു ചീത്തപ്പേര് സേനക്കുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു ചീത്തപ്പേര് ഇതിലുണ്ടാകാൻ പാടില്ല. ഏഴ് വയസ്സുള്ള വിദ്യാർത്ഥിയെയാണ് കാണാതായിരിക്കുന്നത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ് കുഴൽമന്ദം സ്കൂളിൽ. അങ്ങനെ പോലീസുകാർ ആദ്യം തന്നെ തെരച്ചിൽ നടത്തിയത് റോഡിൽ, ഈ ഹൈവേകളിൽ തന്നെയാണ്. പിന്നീട് ഒരു സംഘം പോലീസുകാർ നേരെ തേങ്കുറിശ്ശി ഗ്രാമത്തിലേക്ക് പോയി, ഈ പിന്നെ ഏഴു വയസ്സുകാരൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ബന്ധുക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ അമ്മ അവിടെ കരഞ്ഞ് തളർന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ഏതായാലും പോലീസുകാർ അമ്മയോട് ചോദിച്ചു, നിങ്ങൾ സത്യം പറയണം, എന്താണ് സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു, സാറേ, പത്തേ മുപ്പതോട് കൂടിയിട്ട് ഞാനും മകനും ഇവിടെ അടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ പോയിരുന്നു. കുളിച്ച് പിന്നെ ആ മകനെ പെട്ടെന്ന് തന്നെ കുളി കുളിപ്പിച്ച് കരയിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ അലക്കി, ഞാനും കുളി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഈ പിന്നെ അയലിൽ തുണിയിടുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് മകനെ കാണുന്നില്ല എന്ന്. ഏതായാലും ഞാൻ ഇവിടെയൊക്കെ നോക്കി, വീടിൻ്റെ ഉള്ളിലും എല്ലാ സ്ഥലത്തും നോക്കി, സാർ എവിടെയും കാണുന്നില്ല. പിന്നീടാണ് ഞാൻ അയൽവക്കത്തുള്ള ചേട്ടനോട് പറഞ്ഞത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഈ പിന്നെ കുട്ടിയുടെ അമ്മയുടെ പേര് രാജലക്ഷ്മി എന്നാണ്. അമ്മ ഇവിടെ ഈ നാട്ടുകാരി തന്നെയാണ്. അമ്മയെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് കുറച്ച് ദൂരെയാണെങ്കിലും ഇവിടെ തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളത് ഈ രാജലക്ഷ്മിൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. അടുത്ത ഒരു ഒരു കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ രാജലക്ഷ്മിയുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന കുടുംബ വീടാണ്. അതുമാത്രമല്ല, ഇവരുടെ ഭർത്താവ് അദ്ദേഹം ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഏതായാലും പിന്നെ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ മകളെ മകനെ ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പോലീസ് സംഘം ഉറപ്പ് കൊടുക്കുകയാണ്. പോലീസ് അങ്ങനെ കൃത്യമായിട്ട് അന്വേഷണം തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ആദ്യമൊന്നും ഈ തേൻകുറിശ്ശി ഗ്രാമത്തിലൊന്നും അന്വേഷിച്ചില്ല. അങ്ങനെ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. കുട്ടിയെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. ഇതിനിടയിൽ കുട്ടിയുടെ അച്ഛനും ഗൾഫിൽ നിന്ന് വന്നു. കാരണം മകനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കൊണ്ട് തന്നെ പുലർച്ചയ്ക്ക് തന്നെ അദ്ദേഹവും എത്തി. രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് ഈ കുളത്തിൽ കുളിക്കാൻ പോയ ഒരു വ്യക്തി കാണുന്നത് ഈ ഏഴ് വയസ്സുകാരൻ്റെ മൃതദേഹമാണ്. പെട്ടെന്ന് പോലീസിന് വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ വരികയും ഈ ബോഡി കരക്കെത്തിക്കുകയും അങ്ങനെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടി തന്നെ, അതായത് വെള്ളത്തിൽ വീണിട്ട് തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അമ്മ പറഞ്ഞത് എന്താണ്? അതായത് അമ്മ കണ്ടില്ലായിരുന്നു. അമ്മ പറയുന്നു കുട്ടിയെ നേരത്തെ തന്നെ കുളിപ്പിച്ച് കയറ്റി വിട്ടു എന്ന്. അങ്ങനെ പോലീസ് ഈ പിന്നെ രാജലക്ഷ്മിയെ കുറിച്ച് അന്വേഷിച്ചു. രാജലക്ഷ്മിയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ രാജലക്ഷ്മിക്ക് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കുറവാണ്, പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. പക്ഷെ അവിടെയുള്ള ഒരു പ്രമാണിയുടെ മകളാണ്, ഇഷ്ടംപോലെ സ്വത്തിനുടമയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ എല്ലാവരെയും സഹായിക്കും, എന്ത് കാര്യത്തിനും മുന്നിലുണ്ടാവും രാജലക്ഷ്മി എന്നുള്ളതാണ്. അതുകൂടാതെ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറായ ഭർത്താവ്, അയാൾക്കും നല്ല രീതിയിലുള്ള പിന്നെ ശമ്പളമുണ്ട്. അതുകൊണ്ട് തന്നെ പണത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. രാജലക്ഷ്മി ആണെങ്കിൽ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ട് ആ ഒരു സ്ഥലത്തെ ഒരു പ്രമാണി തന്നെയാണ് രാജലക്ഷ്മി. എന്താവശ്യമുണ്ടെങ്കിലും രാജലക്ഷ്മിനെ പോയി കണ്ടാൽ മതി. അങ്ങനെ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാജലക്ഷ്മിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏഴ് വയസ്സുകാരൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവരികയും, അതായത് ഒരു ദിവസം ഫുള്ളായിട്ട് വെള്ളത്തിൽ കിടന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറവ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടുത്തെ രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മനസ്സിനെ വിഷമിപ്പിക്കുന്നത് തന്നെയായിരുന്നു. പോലീസുകാർക്കും ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഒരുപാട് ശ്രമിച്ചതാണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അവർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് മുങ്ങിയ മരണമാണ്, ഇനി ഇതിൽ മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പോലീസുകാർ കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിലേക്ക് വരികയാണ്. വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ജോലിക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് ഈ ജോലിക്കാരോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ ഈ കൊച്ച് പിന്നെ അങ്ങോട്ട് പോകുന്നത് എന്ന്? അപ്പോഴേ എല്ലാവരും പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങളാരും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴവിടെയുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, പക്ഷേ എനിക്ക് ദോഷമൊന്നും വരാൻ പാടില്ല, എനിക്കത് കൃത്യമായിട്ട് ഉറപ്പുമില്ല. അപ്പോൾ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് വേലായുധൻ എന്നാണ് സാർ, ഞാനിവിടെ അടുത്ത് തന്നെ താമസിക്കുന്നതാണ്. അതായത് ഈ രാജലക്ഷ്മിയെക്കുറിച്ച് എനിക്ക് വേറെ മോശമായിട്ടൊന്നും പറയാനില്ല, എനിക്കൊരുപാട് സഹായങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷെ അന്ന് കണ്ട ഒരു കാര്യം ഞാൻ പറയാം സാർ എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഒരു മൂന്ന് നാല് ദിവസം മുന്നേ ഒരു ദിവസം ഉച്ച ഒരു പിന്നെ ഉച്ച സമയത്ത് ഇതുപോലെ ഈ റേഷൻ കടക്കാരൻ അതുവഴി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പയ്യൻ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യൻ വിളിച്ചു പറയുകയാണ്, അമ്മേ രാത്രി വരുന്ന അങ്കിള് ഇതാ പോകുന്നു എന്ന്. ഇത് കേട്ട റേഷൻ കടക്കാരൻ ശരിക്കും ഞെട്ടുന്നതും ആരാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനും അങ്ങോട്ട് നോക്കി. നോക്കുമ്പോഴാണ് റേഷൻ കടക്കാരൻ സുഗതനെ ഞാൻ കാണുന്നത്. അതുമാത്രവുമല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ വീട്ടിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള കരച്ചിൽ കേൾക്കുന്നത്. അതായത് ഈ രാജലക്ഷ്മി ഈ കൊച്ചിനെ അടിക്കുകയാണ്. ഒരു മൂന്ന് നാല് ദിവസം മുന്നേ നടന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് വേലായുധം പറഞ്ഞപ്പോഴേ പോലീസിന് ചെറിയൊരു സംശയമായി. അങ്ങനെ പോലീസുകാർ ഈ പിന്നെ അയൽവക്കത്തൊക്കെ ഈ കുട്ടിയെ പറ്റി, അതായത് ഈ രാജലക്ഷ്മിയെ പറ്റിയിട്ട് അന്വേഷണം നടത്തി. അതായത് എങ്ങനെയുള്ള ആളാണ് രാജലക്ഷ്മി എന്നുള്ള തരത്തിൽ എല്ലാവർക്കും പക്ഷേ ഇങ്ങനെ നല്ല അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. അതായത് രാജലക്ഷ്മിക്കോ രാജലക്ഷ്മി അങ്ങനെ ഒരു ഇതേ ഇല്ല, അങ്ങനെ ഒരു സംശയമേ ആർക്കുമില്ല. പക്ഷേ ഒരു ശാന്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞു, സാറേ അന്ന് ഇതേപോലെ ഞാനും ഉണ്ടായിരുന്നു ആ കുളത്തിൽ. ഈ രാജലക്ഷ്മി കുളി കഴിഞ്ഞ് കയറി വരുമ്പോഴും ഞാനവിടെ എത്തിയത്. അത് കഴിഞ്ഞ് ഞാനും ഒരു മണിക്കൂറോളം ആ കുളത്തിലുണ്ടായിരുന്നു, എന്നിട്ടും ഞാൻ ഈ കുട്ടിയെ കണ്ടിട്ടില്ല സാറേ എന്നൊക്കെയാണ് ഈ ശാന്ത എന്ന് പറയുന്ന ഈ സ്ത്രീയും പറയുന്നത്.
ഏതായാലും പോലീസുകാർ നേരെ സുഗതൻ്റെ അടുത്തേക്ക് പോയി. റേഷൻ കടക്കാരൻ സുഗതൻ സുഗതനെ പിന്നെ പിടികൂടി. സുഗതൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കരയാൻ തുടങ്ങി. അതായത് സുഗതൻ എന്തൊക്കെയോ പറയാനുണ്ട്. സുഗതൻ പറഞ്ഞു, എൻ്റെ സാറേ, ഞാൻ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സുഗതൻ ഒരു കുറ്റബോധം കൊണ്ടിങ്ങനെ പൊട്ടിക്കരയുകയാണ്. എന്താണ് സുഗത, എന്താണ് സംഭവം എന്ന് പറയാമെന്ന് പറഞ്ഞു. സാറേ, ഞാനും രാജലക്ഷ്മിയും തമ്മിൽ സ്കൂളിൽ പഠിക്കുമ്പോഴേ ബന്ധത്തിലാണ്, അതായത് കല്യാണത്തിന് മുന്നേ ബന്ധത്തിലാണ്. രാജലക്ഷ്മിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. രാജലക്ഷ്മിക്ക് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന് മുമ്പേ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ സന്ധിക്കാറുണ്ടായിരുന്നു. പിന്നീട് രാജലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജലക്ഷ്മിയെ രാത്രി രാത്രി കാണാൻ പോകും. അതായത് രാജലക്ഷ്മിയുടെ ഭർത്താവ് ദുബായിലാണ്. ഈ രാജലക്ഷ്മിയെ ദുബായിലേക്ക് പല പ്രാവശ്യം ഈ ഭർത്താവ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ രാജലക്ഷ്മി പറഞ്ഞു, എനിക്ക് കഴിയില്ല, എനിക്കെൻ്റെ നാട് വിട്ടു പോകാൻ കഴിയില്ല. അങ്ങനെ ഒരു ഉത്തമ ഭാര്യയായിട്ട് ഇവിടെ കഴിയുകയാണ് രാജലക്ഷ്മി. പക്ഷേ സുഗതൻ വല്ല എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും ഇവരുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചെറുക്കൻ ഞെട്ടി എഴുന്നേൽക്കും. ഈ ചെറുക്കൻ ഞെട്ടി എഴുന്നേറ്റ് ഏഴ് വയസ്സായ ചെറുക്കനാണ്. അവൻ പെട്ടെന്ന് ചോദിക്കും, അച്ഛൻ വന്നോ അമ്മേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇല്ല, അച്ഛനല്ല എന്ന് പറയൂ. പിന്നീട് ഈ ചെറുക്കൻ ചെറുങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ആരാണ് അമ്മേ രാത്രി വരുന്നതെങ്കിൽ, എന്തിനാണ് അമ്മേ വരുന്നത് എന്ന് ഈ ചെറുക്കൻ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു രണ്ട് ദിവസം മുമ്പ് രാജലക്ഷ്മി പറഞ്ഞത്, ഈ ചെറുക്കനെ ഇനി വച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു അപകടം വരും. അതായത് എൻ്റെ ഭർത്താവ് ഇതറിയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരറിയും, നമ്മൾ രണ്ടുപേരും നാറും, നമ്മുടെ രണ്ടുപേരുടെ കുടുംബവും തകർന്നു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്നത്തെ ദിവസം രാജലക്ഷ്മിയെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കുളത്തിൻ്റെ കരയിലെത്തുന്നത്. ഞാൻ ഈ കുളത്തിൻ്റെ കരയിലെത്തിയിട്ട് അവിടെ നിന്നു. രാജലക്ഷ്മി ഈ കുട്ടിയെയും ചുമലിലെടുത്തിട്ട്, അതായത് ഈ പിന്നെ കഴുത്തിൻ്റെ അവിടെ ഇരുത്തിയിട്ട് നീന്തൽ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവരികയും അവിടെ കുളത്തിൻ്റെ നടുക്കെത്തുമ്പോഴേക്ക് രാജലക്ഷ്മി ഈ കുട്ടിയെ അവിടെ ഇട്ടിട്ട് തിരിഞ്ഞു നീന്തി വരികയും ചെയ്തു. ഈ കുട്ടി മുങ്ങിത്താഴുന്നത് ഈ സുഗതൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് കണ്ടു എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സുഗതൻ പല പ്രാവശ്യം തോന്നി, കാരണം ഇനി നാറിയാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും ആ കുട്ടീനെ രക്ഷിച്ചാലോ എന്ന്. പക്ഷേ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജലക്ഷ്മിക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ ശാന്ത എന്ന് പറയുന്ന സ്ത്രീ വരുന്നത് കണ്ടപ്പോഴാണ് ഞാൻ അവിടെ നിന്നും മാറിയത് എന്നാണ് സുഗതൻ പറഞ്ഞത്. ഏതായാലും പിന്നെ സുഗതൻ്റെ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നേരെ പോലീസുകാർ നേരെ ഇവിടത്തേക്ക് പോകുന്നു, ആ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലേക്ക് പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ്റെ ഒരുപാട് ബന്ധുക്കളും അതുപോലെ അമ്മയുടെ ബന്ധുക്കളും എല്ലാവരും അവിടെയുണ്ട്. എല്ലാവരും വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ട് പോലീസുകാർ അവിടെ പോയി. പോലീസുകാർ അവിടെ പോയപ്പോഴേ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇല്ല, ഞങ്ങൾക്കൊന്ന് രാജലക്ഷ്മിയെ കാണണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അകത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റിട്ടില്ല, ഒരു മൂന്ന് നാലഞ്ച് സ്ത്രീകളുണ്ട് അവിടെ ഇരിക്കുന്നത്. അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളൊന്ന് വെളിയിലേക്ക് നിൽക്കുമെന്ന് പറഞ്ഞു. രാജലക്ഷ്മിയോട് പറഞ്ഞു, എല്ലാം ഞങ്ങൾക്കറിയാം, അതായത് സുഗതൻ ഞങ്ങളുടെ വണ്ടിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രാജലക്ഷ്മി ദയനീയമായിട്ട് ഈ ഇൻസ്പെക്ടറുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ്.
അതിനുശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നേരെ ഈ കുഞ്ഞിൻ്റെ ആ ഒരു കുഞ്ഞിനെ അടക്കിയ സ്ഥലത്ത് പോയിട്ട് അവിടെ പോയിട്ട് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവിടെ കൂടി നിന്ന ഒരാൾക്ക് പോലും ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലാ ബന്ധുക്കളും ഇങ്ങനെ അന്താളിച്ച് നോക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ ഉള്ളിലേക്ക് പോകുന്നു, രാജലക്ഷ്മി നേരെ പുറത്തേക്ക് പോകുന്നു. ഈ കുഞ്ഞിനെ അടക്കിയ സ്ഥലത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ചടുത്ത് കരയുകയാണ്. അതിനുശേഷം അവിടുന്ന് എഴുന്നേറ്റ് നേരെ ഈ ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് അയാളുടെ കാൽ തൊട്ടിട്ട് എനിക്കൊരു തെറ്റുപറ്റിപ്പോയി എന്ന് പറയുകയും നേരെ ജീപ്പിൽ പോയി കയറുകയുമാണ്. ശരിക്കും ഭർത്താവിന് പോലും ഒന്നും മനസ്സിലായിട്ടില്ല, ബന്ധുക്കൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അവസാനം പോലീസുകാർ എല്ലാം പറഞ്ഞപ്പോഴാണ് നാട്ടുകാരും അതുപോലെ ഭർത്താവും ബന്ധുക്കളും എല്ലാവരും ഞെട്ടിപ്പോയത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലം രാജലക്ഷ്മി ജയിലിലായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിനീയറായ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി. പിന്നെ അവരുടെ പിന്നെ ജീ പിന്നീട് എന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്നൊക്കെ വീട്ടു നാട്ടിലേക്ക് തന്നെ വരികയാണ് ചെയ്തത്. ഏതായാലും ആ ഒരു കുറ്റബോധത്തിൽ ആ സ്ത്രീ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തിയെ പോലെയായി എന്നുള്ളതാണ്. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും മിണ്ടാതെ, ആരോടും പിന്നെ സംസാരിക്കാതെ ഒരു ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയത് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ ഒരു വേലായുധൻ എന്ന് പറയുന്ന ഒരാൾ ഈ ഒരു സംഭവം അന്ന് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ കേസ് തെളിയുമായിരുന്നില്ല. അതായത് ആ ഒരു അയാളൊരു സംശയം പറഞ്ഞത് മാത്രമാണ്. ഒരാൾ പോലും രാജലക്ഷ്മിക്കെതിരെ ആ നാട്ടിൽ നിന്നും പറയത്തില്ല. അത്രമാത്രം നാട്ടുകാർക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ രാജലക്ഷ്മി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.